നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. സിന്തറ്റിക് ലഹരി മരുന്നുമായി 3 യുവാക്കൾ കൊളത്തൂർ പോലീസിന്റെ പിടിയിലായി. പുഴക്കാട്ടിരി മണ്ണുംകുളത്ത് വെച്ചാണ് കൊളത്തൂർ പോലീസും ആന്റി നർക്കോട്ടിക് സ്ക്വാഡും പ്രതികളെ പിടികൂടിയത്. പ്രതികൾ മുൻപും ലഹരിമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ടവരാണെന്നും പോലീസ് പറഞ്ഞു. സിന്തറ്റിക് ലഹരിമരുന്ന് വിൽപ്പന നടത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് കൊളത്തൂർ പോലീസിന്റെ പിടിയിലായത്. അങ്ങാടിപ്പുറം പുത്തനങ്ങാടി സ്വദേശികളായ ചോരിക്കാവുങ്ങൽ ഷെബിൻ വർഗീസ്, ചള്ളപ്പുറത്ത് മുഹമ്മദ് റിൻഷാദ്, മഞ്ചേരി പാപ്പിനിപ്പാറ സ്വദേശി പുത്തൻ വീട്ടിൽ അബ്ദുൾ വദൂദ് എന്നിവരെയാണ് സിന്തറ്റിക് ലഹരിമരുന്നുമായി കസ്റ്റഡിയിലെടുത്തത്. പെരിന്തൽമണ്ണ DYSP Saju K Abraham, Kolathur inspector Sangeeth എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെ നടത്തിയ പരിശോധനയിലാണ് കാറിലും ബൈക്കിലുമായി എത്തിയ പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. പ്രതികൾ മുൻപും ലഹരിമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ടവരാണെന്നും പോലീസ് അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഇത്തരം സംഘങ്ങളിലെ കണ്ണികളെക്കുറിച്ചുള്ള സൂചന ലഭിച്ചതായും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ DYSP Saju K Abraham അറിയിച്ചു. കൊളത്തൂർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ സംഗീത്, SI Rajesh, CPOമാരായ അഭിജിത്ത്, നിതിൻ, സഫർ അലിഖാൻ എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡുമാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.